ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയോടുകൂടി വരുന്ന പഞ്ചമി തിഥി. ഇന്ന് മുഴുവനായും പഞ്ചമി തിഥി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വഴിപാടുകളും പൂജകളും അതുപോലെ തന്നെ മന്ത്രജപങ്ങളുമെല്ലാം ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു വൈകുന്നേരമാണ് ഇന്ന് വരുന്നത്. അതായത് പഞ്ചമി ദേവിയെ വഴിപാട് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള സമയങ്ങളിലാണ്. നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് നിറവേറി കിട്ടണം എന്നുണ്ടെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷം നമ്മൾ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവരാണെങ്കിൽ അവിടെ തേങ്ങാദീപ വഴിപാട് ചെയ്യാം. അതും അല്ലെങ്കിൽ നമുക്ക് ദേവിയെ ഒന്ന് പോയി കണ്ട് തൊഴുതു വരാം. ഇനി അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർക്ക് വീടുകളിൽ തന്നെ പഞ്ചമി ദേവിക്കായി മാറ്റിവെച്ചിരിക്കുന്ന വിളക്ക്, മൺവിളക്ക് ഞാൻ മാറ്റിവെക്കാനായിട്ട് നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ആ വിളക്ക് തെളിയിച്ച് നമുക്ക് ഇന്ന് പഞ്ചമി ദേവിയായി സങ്കല്പിച്ചുകൊണ്ട് ശുദ്ധമായ ഒരു തട്ട്, ആ തട്ടിൽ പച്ചരി നിരത്തി അതിനു മുകളിൽ ഒരു വിളക്ക് വെച്ച് അതിൽ പഞ്ഞുതിരിയോ നൂൽതിരിയോ ഇട്ട് നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപം തെളിയിച്ച് വരാഹി ദേവിയുടെ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാവുന്നതാണ്. വരാഹി ദേവിയുടെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഓം വജ്രഘോഷായ നമ എന്നും ഓം വജ്രവരാഹിയെ നമ എന്നും അതുപോലെ തന്നെ ശ്രീ ശമയേശ്വരി വാരാഹി ദേവിയെ നമ എന്നുള്ള മന്ത്രങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി പിന്തുടർന്നവർക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എത്രമാത്രം വരാഹി ദേവിയുടെ മന്ത്രജപങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ഇന്ന് എല്ലാവരെ കൊണ്ടും ഈ വഴിപാടുകൾ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി വരാഹി ദേവിയെ നമ്മൾ എങ്ങനെയാണ് ഇന്ന് പ്രാർത്ഥിക്കേണ്ടത്, ഏത് മന്ത്രം ചൊല്ലിയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. വരാഹി ദേവിയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും തന്നെ ദേവി സംരക്ഷിക്കുന്നതായിരിക്കും. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്ന് സുലഭമായി നമുക്ക് അത് ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് വരാഹി ദേവിയുടെ വഴിപാടുകൾ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളാണ്, വേദനകളാണ്, ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ് എന്ന് പറയുന്നവരുടെ ജീവിതത്തെ പോലും മാറ്റിത്തരുന്ന ദേവിയാണ് പഞ്ചമി നായികയായ വരാഹി ദേവി. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് ഇപ്പോഴും പലർക്കും പേടികളുണ്ട്. നമ്മുടെ അമ്മയായ ദേവിയെ പ്രാർത്ഥിക്കാൻ നമുക്ക് എന്തിനാണ് പേടി? നമ്മൾ വരാഹി ദേവിയെ നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല എങ്കിലും കൂടി നമുക്ക് എപ്പോഴാണോ ദീപം തെളിച്ച് നമ്മുടെ വീട്ടിൽ പൂജകളും മന്ത്രങ്ങളും ചെയ്യുന്നത്, ആ സമയത്ത് ദേവിയോട് മനസ്സൊരുക്കിക്കൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ അമ്മേ, എനിക്ക് അമ്മയായും അതുപോലെ തന്നെ എനിക്ക് കൂടെ നിന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തി തരുവാനും അങ്ങല്ലാതെ വേറെ ആരാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സുരുകി ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും ദേവി നമ്മളോടൊപ്പം തന്നെ നിന്ന് നമുക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ നിറവേറ്റി തരുന്നതായിരിക്കും. ഇനി അഥവാ നമ്മുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, ആരോട് പോയി പറയണമെന്നറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് പോലും ഒരു അമ്മയോട് നമ്മൾ എങ്ങനെയാണോ പോയി നമ്മളുടെ വേദനകളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം പറയുന്നത്, അതേ രീതിയിൽ നമുക്ക് നമ്മുടെ അമ്മയോട് ഇരുന്ന് സംസാരിക്കുന്നത് പോലെ നിങ്ങൾ സംസാരിച്ച് നോക്കുക. ആ ദിവസം രാത്രിയിൽ ഉറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങൾ പറഞ്ഞ ആ പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ ദേവി നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. പക്ഷെ നമുക്ക് എന്താണ് ആവശ്യം? പരിപൂർണമായ വിശ്വാസം മാത്രമാണ് ആവശ്യം. അതുപോലെ തന്നെ ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ വിശ്വാസം അത് ഒരു വശം ഇരിക്കെ ശുദ്ധമായ മനസ്സും ശുദ്ധമായ ശരീരവും ഉണ്ടായിരിക്കണം. നമ്മൾ നേരായ കാര്യങ്ങൾ, ന്യായമായ കാര്യങ്ങൾ എന്ത് തന്നെയാണ് ദേവിയോട് ചോദിക്കുന്നത് എങ്കിലും അത് നിറവേറ്റി തരും ദേവി. അതേ സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ പ്രാർത്ഥനകൾ എങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ച് വന്നു ചേരുന്നതായിരിക്കും. അത് ഈ ഒരു വഴിപാടിൽ മാത്രമല്ല, എല്ലാ വഴിപാടുകളിലുമുള്ള ഒരു കാര്യം കൂടിയാണത്. അതുകൊണ്ട് തന്നെ ന്യായമായ ഏതൊരാഗ്രഹങ്ങളെയും നിറവേറ്റി തരുവാൻ സാധിക്കുന്ന പഞ്ചമി വഴിപാട് മുടങ്ങാതെ ചെയ്യുന്നവർ അത് ചെയ്യുക. ഇനി അഥവാ ഞങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണ് എന്ന് പറയുന്നവർ നോൺ വെജ് കഴിക്കാതെ, പീരിയഡ്സ് അല്ലാത്തവർ, പുലവാലായ്മ ഇല്ലാത്തവർ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ദീപം നമ്മുടെ വീട്ടിൽ തെളിയിച്ചില്ലെങ്കിലും സാരമില്ല, പൂജാമുറിയിൽ ഇരിക്കുക. പൂജാമുറിയിൽ ഇരിക്കാൻ സാധിക്കാത്തവർ നമ്മൾ ഉറങ്ങുവാൻ പോകുന്ന ബെഡ്റൂം വൃത്തിയായിട്ടുണ്ട് എന്നിരിക്കെ അവിടെ താഴെ തറയിൽ ഒരു തുണി വിരിച്ചിരിക്കുക, അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഒരു പുൽപ്പായോ ഇട്ട് അവിടെ ഇരുന്നു കൊണ്ട്, അല്ല നമുക്ക് താഴെ ഇരിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം കണ്ണുകൾ അടച്ചുകൊണ്ട് 108 പ്രാവശ്യം ജപിക്കേണ്ടതാണ്. 108 പ്രാവശ്യം ജപിക്കാം. നിങ്ങൾ രാത്രിയിൽ 10 മണിക്ക് ഉറങ്ങുവാൻ പോവുകയാണെങ്കിലും 11 മണിക്ക് ഉറങ്ങുവാൻ പോവുകയാണെങ്കിലും സാരമില്ല. നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് അതിന് മുന്നേ കയ്യും മുഖവും കഴുകി വന്നതിനു ശേഷം ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഏത് കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ മന്ത്രം ജപിക്കുന്നത് ആ കാര്യം ഉടൻ തന്നെ ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം ഐം ക്ലീം സൗം വരാഹി വശ്യ വശ്യ സ്വാഹ. ഓം ഐം ക്ലീം സൗം വരാഹി വശ്യ വശ്യ സ്വാഹ എന്നുള്ള ഈ മന്ത്രമാണ് 108 തവണ നമ്മൾ ഇന്ന് ചൊല്ലേണ്ടത്. സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനോ, അല്ലെങ്കിൽ നമ്മുടെ ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടുവാനോ, അതല്ല കുടുംബത്തിൽ സമാധാനമില്ലായ്മയാണ് ആ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നോ, മാത്രമല്ല പിണങ്ങിയിരിക്കുന്നവർ നമ്മളോട് വന്ന് സംസാരിക്കണം, നമുക്ക് അവരെ അത്രമാത്രം ഇഷ്ടമായിരുന്നു എന്ന് പറയുന്നവരാണോ, അതും അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് അതെല്ലാം തീർന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ, മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തെക്കുറിച്ചോ മക്കളുടെ ഉയർച്ചയെക്കുറിച്ചോ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, വിവാഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ എന്നിങ്ങനെ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് ഉള്ളത് എങ്കിലും ആ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞത്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശുദ്ധമായിരിക്കുക. ശുദ്ധമായിരിക്കുന്ന സമയത്ത് നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ബെഡ്റൂമുകളിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും മനസ്സിൽ നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ഏതൊരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ മന്ത്രം ചൊല്ലുന്നത് 108 തവണ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരു പക്ഷേ 108 തവണ ചൊല്ലാൻ സാധിക്കുന്നില്ല, സമയമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ചുരുങ്ങിയത് 21 പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ഇന്ന് ചൊല്ലിക്കിടക്കുക. ഉറപ്പായും നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാണോ നിങ്ങൾ ഇന്ന് ഈ മന്ത്രം ചൊല്ലിയത് അവർക്ക് ആ ആഗ്രഹങ്ങളെല്ലാം ഉടനെ നിറവേറി കിട്ടുന്നതായിരിക്കും. ഇനി പൂജാമുറിയിൽ ഇന്ന് വരാഹി വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും അവിടെ ഇരുന്നു കൊണ്ടും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി അഥവാ ഇന്ന് ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുന്നവരാണെങ്കിലും അവിടെ ചെന്നിരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓം ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രമോ, ഓം വജ്രഘോഷായ നമ എന്നുള്ള മന്ത്രമോ, ഓം വജ്രവരാഹി ദേവിയേ നമ എന്നുള്ള മന്ത്രമോ, അതുപോലെ തന്നെ ശ്രീ സമയേശ്വരി വാരാഹി ദേവിയേ നമോ നമ എന്നുള്ള മന്ത്രമോ എല്ലാം ജപിക്കാവുന്നതാണ്. വരാഹി ദേവിയുടെ ഏതൊരു മന്ത്രത്തിനും അതിന്റേതായ ഫലങ്ങളാണ് ഉള്ളത്. ഇതിൽ ഏത് മന്ത്രമാണോ നിങ്ങൾക്ക് ചൊല്ലാൻ ആഗ്രഹിക്കുന്നത് ആ മന്ത്രം ചൊല്ലി ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതായിരിക്കും. ഇന്ന് പ്രധാനമായും ശനി പഞ്ചമി ആയതിനാൽ തന്നെ നമ്മുടെ ഗ്രഹദോഷങ്ങളെ മാറ്റിയെടുക്കുവാനും നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുവാനും ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ സാധിക്കും. ഇന്ന് ചിലർ ചോദിക്കും, ശനി പഞ്ചമിയാണ്, വീടുകളിൽ ദീപം തെളിയിക്കുന്ന സമയത്ത് നൈവേദ്യമായിട്ട് എന്താണ് സമർപ്പിക്കേണ്ടത് എന്ന്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ മാതള നാരങ്ങയുടെ അല്ലികൾ അടർത്തിയെടുത്ത് ദേവിക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളിൽപ്പെട്ട മധുരക്കിഴങ്ങ് നൈവേദ്യമായിട്ട് വേവിച്ച് വെക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ്, കിഴങ്ങ് വർഗ്ഗങ്ങളിൽപ്പെട്ട ഏതും ദേവിക്ക് വളരെ പ്രിയമാണ്. അതുകൊണ്ട് അതെല്ലാം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല പാനകം ഇന്ന് വെക്കാവുന്നതാണ്. മഞ്ഞൾ കഷ്ണങ്ങൾ നമുക്ക് ദേവിയുടെ മുന്നിൽ ഇന്ന് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മധുര പലഹാരങ്ങളും ദേവിയുടെ മുന്നിൽ ഇന്ന് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. തുടർച്ചയായി 5 പഞ്ചമി വഴിപാട് ചെയ്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതും ഇന്ന് വളർപ്പിറ പഞ്ചമി തിഥി കൂടി ആയതിനാൽ തന്നെ ദേവി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെല്ലാം ഉടനെ നിറവേറ്റി തരുകയും നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനകൾ തന്നെയാണ് എല്ലാത്തിനും നമുക്ക് ഫലം നേടിത്തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ.
ഓം നമോ വെങ്കിടേശായ നമഃ.